വിവിധ എയ്ഡഡ് സ്കൂളുകൾ മാനേജ്മെൻറ്റ് അസോസിയേഷനുകളുമായി കഴിഞ്ഞ ദിവസം പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ ചർച്ച നടത്തുകയുണ്ടായി. എയ്ഡഡ് സ്കൂളിലെ ഭിന്നശേഷി നിയമനം സംബന്ധിച്ചുള്ളതായിരുന്നു യോഗം ബഹുമാനപ്പെട്ട യോഗം ചർച്ച ചെയ്തത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും പുറപ്പെടുവിച്ച ഉത്തരവുകളുടെ അടിസ്ഥാനത്തിലാണ് ആർ പി ഡബ്ല്യു ഡി ആക്ടിലെ വ്യവസ്ഥകൾക്ക് അനുസൃതമായി സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകൾ ഭിന്നശേഷി വിഭാഗത്തിലുള്ളവരെ നിയമിക്കുന്നത് സംബന്ധിച്ച് സർക്കാർ തുടർ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു പോരുന്നത്. സർക്കാർ ഇക്കാര്യത്തിൽ തുറന്ന മനസ്സാണുള്ളത്. സുപ്രീം കോടതി വിധിയും അതുപോലെ ആർ പി ഡബ്ല്യു ഡി ആക്ടിൽ പറയുന്ന വ്യവസ്ഥകൾക്കും വ്യവസ്ഥകളും നിർബന്ധമായി നടപ്പിലാക്കണമെന്ന നിലപാടാണ് ഗവൺമെൻറ്റിനുള്ളത്. എന്നാൽ പല മാനേജ്മെൻറ്റുകളും ഈ കോടതി വിധികളെയും പിന്നെ ഭിന്നശേഷി ആക്ടിനെയും അതിൽ വെള്ളം ചേർക്കുവാനും സമയത്തിന് ഉദ്യോഗാർത്ഥികളെ നിയമ നിയമിക്കുന്നതിന് പകരം ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ചില പരിശ്രമങ്ങൾ ബോധപൂർവം നടക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത ആഴ്ച തന്നെ ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ കേസ് തുടങ്ങിയത് മുതൽ ഏറ്റവും അവസാനം സുപ്രീം കോടതി എൻ എസ് എസിൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പുറപ്പെടുവിച്ച വിധിന്യായം അടക്കം വച്ചുകൊണ്ടുള്ള ഒരു കൈപ്പുസ്തകം ഇറക്കുന്നതാണ്. ആ കൈപ്പുസ്തകത്തിൽ ഗവൺമെൻറ് ഇറക്കിയ ഉത്തരവുകൾ, വിദ്യാഭ്യാസ ഡയറക്ടർ ഇറക്കിയിട്ടുള്ള ഉത്തരവുകൾ, കോടതി വിധികൾ എല്ലാം തന്നെ അതിൽ ഒരു സംശയത്തിനും ഇട നൽകാത്ത രൂപത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭിന്നശേഷി വിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികളുടെ നിയമനം മൂലം മറ്റു നിയമനങ്ങൾ തടസ്സം കൂടാതെ നടത്തുന്നതിനുള്ള നടപടികളും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുകളുടെ അടിസ്ഥാനത്തിൽ സർക്കാർ സ്വീകരിച്ചു വരുന്നുണ്ട്. സംസ്ഥാനത്തെ ഓരോ എയ്ഡഡ് സ്കൂളിലും ഭിന്നശേഷി നിയമനം പൂർണ്ണമായും പാലിക്കപ്പെടുന്നതുവരെ രണ്ടായിരത്തി പതിനെട്ട് നവംബർ പതിനെട്ടിനും രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ എട്ടിനും ഇടയിലെ ഒഴിവുകളിൽ നിയമിക്കപ്പെട്ട ജീവനക്കാർക്ക് ശമ്പള സ്കെയിലിൽ പ്രൊവിഷണലായും രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ എട്ടിന് ശേഷമുണ്ടായ ഒഴിവുകളിൽ നിയമിക്കപ്പെട്ടവർക്ക് ദിവസവേതനാടിസ്ഥാനത്തിലും നിയമനം നൽകുന്നതിനുമാണ് ബഹുമാനപ്പെട്ട കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. ഭിന്നശേഷി വിഭാഗം ഉദ്യോഗാർത്ഥികളെ ലഭ്യമാക്കി ബാക്ക്ലോഗ് പരി പരിഹരിച്ച് മാനേജർമാർ നിയമിക്കുകയും പ്രസ്തുത ഉദ്യോഗാർത്ഥിക്ക് അംഗീകാരം ലഭിക്കുകയും ചെയ്യുന്ന മുറയ്ക്കോ R P W D act രണ്ടായിരത്തി പതിനാറ് സെക്ഷൻ മുപ്പത്തി നാലിൽ രണ്ട് പ്രകാരം നടപടികൾ പൂർത്തീകരിക്കുന്ന മുറയ്ക്കോ പ്രസ്തുത കാറ്റഗറിയിൽ പ്രൊഫഷണലായി തുടരുന്ന മറ്റ് നിയമനങ്ങൾ നിയമന തീയതി മുതൽ വിദ്യാഭ്യാസ ഓഫീസർ പരിശോധിച്ച് റെഗുലറൈസ് ചെയ്യാവുന്നതാണ്. ഈ ചട്ടപ്രകാരം റെഗുലറൈസ് ചെയ്യേണ്ട ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ റെഗുലറൈസ് ചെയ്തില്ലെങ്കിൽ കർശനമായ നടപടി ആ ഉദ്യോഗസ്ഥന്റെ പേരിൽ സ്വീകരിക്കുന്നതാണ്. പ്രൊഫഷണൽ ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമിച്ച ജീവനക്കാർക്ക് ചട്ടപ്രകാരം സാധ്യമായ എല്ലാ ആനുകൂല്യങ്ങളും നൽകുന്നതിനുള്ള നടപടികൾ ഇനി പ്രകാരം ചെയ്യേണ്ടതാണ്. പ്രൊഫഷണലായ ശമ്പള സ്കെയിലിൽ നിയമനാധികാരം ലഭിച്ച ജീവനക്കാർക്ക് പെൻ നമ്പർ അനുവദി അനുവദിക്കുന്നതിനും K S E P F അംഗത്വം, ഗ്രൂപ്പ് ഇൻഷുറൻസിൽ അംഗത്വം നൽകുന്നതിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മൂന്നിൽ ഉത്തരവായിട്ടുണ്ട്. താൽക്കാലിക നിയമനം ലഭിച്ച ജീവനക്കാർക്ക് അതേ മാനേജ്മെൻറ്റിന് കീഴിലുള്ള മറ്റ് സ്കൂളുകളിലെ വ്യവസ്ഥാപിത ഒഴിവുകളിലേക്ക് നിലവിലുള്ള രീതിയിൽ തന്നെ തുടരാമെന്ന വ്യവസ്ഥയിൽ സ്ഥലം മാറ്റം അനുവദിക്കാവുന്നതാണ് എന്ന് സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് സമരവുമായൊക്കെ തന്നെ രംഗത്തിറങ്ങിയിരിക്കുന്നത്. പ്രൊഫഷണലായി നിയമനാംഗീകാരം ലഭിച്ച ജീവനക്കാർക്കുള്ള സ്കൂളുകളിൽ അതാത് മാനേജ്മെൻറ്റിൽ ഉയർന്ന തസ്തികകളിൽ ഒഴിവുണ്ടാകുമ്പോൾ സീനിയോറിറ്റി അനുസരിച്ച് പ്രൊഫഷണലായി നിയമനാംഗീകാരം ലഭിച്ചവരാണ് അർഹത അർഹതരാകുന്നതെങ്കിൽ അവർക്ക് ഉയർന്ന തസ്തികയിൽ ചട്ടം നാൽപ്പത്തി മൂന്നിൽ പ്രൊമോഷന് അവകാശമുള്ളതായി കണക്കാക്കി പ്രൊഫഷണലായി നിയമനാംഗീകാരവും തസ്തികയിലെ ശമ്പളവും അനുവദിക്കുവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശമ്പള സ്കെയിലിൽ പ്രൊഫഷണലായി നിയമിക്ക നിയമനാംഗീകാരം ലഭിച്ച അധ്യാപകർക്ക് കെ ഇ ആറിൽ നിഷ്കർഷിച്ചിട്ടുള്ള വ്യവസ്ഥകൾ പ്രകാരം അവധി ആനുകൂല്യങ്ങൾ നൽകുന്നതിനും സർക്കാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പന്ത്രണ്ടിലെ കത്ത് പ്രകാരം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സമാനമായ രീതിയിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമിച്ചവർക്കും ഈ ആനുകൂല്യം നൽകിയിട്ടുണ്ട്. നായർ സർവീസ് സൊസൈറ്റി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി മുമ്പാകെ ഫയൽ ചെയ്ത ഹർജിയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് നാലിന് പുറപ്പെടുവിച്ച വിധിന്യായത്തിൽ ഭിന്നശേഷിക്കാർക്ക് സംവരണം ചെയ്തിട്ടുള്ള സീറ്റുകൾ ഒഴിച്ച് മറ്റൊഴിവുകൾ നിയമനങ്ങൾ നടത്തുന്നതിനായി നൽകിയിട്ടുള്ള അനുമതി നായർ സർവീസ് സൊസൈറ്റി മാനേജ്മെൻറ്റിന് കീഴിലുള്ള എയ്ഡഡ് സ്കൂളുകൾക്ക് മാത്രമാണ് ബാധകമെന്നാണ് സർക്കാരിന് ലഭിച്ച നിയമോപദേശം. ആയതനുസരിച്ചാണ് സർക്കാർ തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നത്. സുപ്രീം കോടതിയുടെ വിധിപ്രകാരം ഭിന്നശേഷി സംവരണം സംബന്ധിച്ച് നിയമനങ്ങൾ സമയബന്ധമായി നടത്തുന്നതിനും കാലതാമസം ഒഴിവാക്കുന്നതിനും ജില്ലാതല സമിതികൾ രൂപീകരിച്ചിട്ടുണ്ട്. ഒരു സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഒരു കംപ്ലൈൻറ്റും ആരും ചെയ്യേണ്ട കാര്യമില്ല. പരാതിയുള്ളവർക്ക് ഈ സമിതിയിൽ കൊണ്ട് പരാതി കൊടുക്കുക. ഇനിമേൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ ഫിൻ നിന്ന് ഭിന്നശേഷി വിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികളുടെ പട്ടിക ലഭ്യമാക്കി ജില്ലാതല സമിതികളാണ് സ്കൂൾ മാനേജ്മെൻറ്റുകൾക്കും അവർ ആവശ്യപ്പെടുന്ന ഭിന്നശേഷി വിഭാഗത്തിലെ ഉദ്യോഗാർത്ഥിയെ നിയമനത്തിനായി നൽകുന്നത്. ജില്ലാതല സമിതി മുഖേനയുള്ള ആദ്യത്തെ നിയമന പ്രക്രിയ ഒക്ടോബർ മാസം ഇരുപത്തഞ്ചിനകം പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലാതല സമിതി മുഖേനയുള്ള നിയമന പ്രക്രിയ ആവശ്യമെങ്കിൽ വർഷത്തിൽ രണ്ട് തവണ നടത്തുവാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രസ്തുത സമിതി പരിശോധിക്കുന്ന അപേക്ഷകൾക്ക് ശേഷവും നിലനിൽക്കുന്ന പരാതികൾ പരിശോധിക്കുന്നതിന് സംസ്ഥാന തലത്തിൽ നവംബർ പത്തിനകം അദാലത്ത് സംഘടിപ്പിക്കുന്നതാണ്. അതോടുകൂടി സകല പ്രശ്നങ്ങളും തീരുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അദാലത്തിലേക്കുള്ള അപേക്ഷകൾ ഒക്ടോബർ മുപ്പതിനകം സംസ്ഥാനതല സമിതിയുടെ കൺവീനറായിട്ടുള്ള പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇനി അതിനും സമർപ്പിക്കാതെ പിന്നെ പരാതിപ്പെട്ടിട്ട് കാര്യമില്ല.
സമന്വയ റോസ്റ്റർ പ്രകാരം ഏകദേശം ഏഴായിരം ഒഴിവുകളെങ്കിലും ഭിന്നശേഷി നിയമനത്തിന് മാനേജർമാർ മാറ്റിവെക്കേണ്ടതാണ്. എന്നാൽ ആയിരത്തി നാനൂറ് ഒഴിവുകൾ മാത്രമാണ് നിലവിൽ നിയമനത്തിനായി മാനേജർമാർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിലൂടെ ഭിന്നശേഷി സംവരണം അട്ടിമറിക്കുന്ന തരത്തിലുള്ള നിലപാടാണ് ഏതാനും മാനേജർമാർ സ്വീകരിക്കുന്നത്. ഒഴിവ് റിപ്പോർട്ട് ചെയ്യുന്ന സ്കൂളുകളിൽ മാത്രം ഭിന്നശേഷി ഉദ്യോഗാർത്ഥികളെ നിയമിക്കുകയും ഒഴിവ് റിപ്പോർട്ട് ചെയ്യാത്ത കാത്തിരുന്ന് ഭാവിയിൽ നോൺ അവൈലബിലിറ്റി സർട്ടിഫിക്കറ്റ് വാങ്ങി പുറത്തുനിന്ന് മറ്റു നിയമനം നടത്താമെന്ന അവസ്ഥ ഉണ്ടാകും. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഏറ്റവും ഒടുവിൽ വളരെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് സംസ്ഥാന അടിസ്ഥാനത്തിൽ നാം നടത്തുന്നത്. ജില്ലാ അടിസ്ഥാനത്തിൽ അവർക്ക് പരാതി കൊടുക്കാം. ഇതൊന്നും ചെയ്യാതെ വീണ്ടും ഇത് നിയമനമൊന്നും നടത്താതെ ഗവൺമെൻറ് ഉപദ്രവിക്കുന്നു എന്നുള്ള നിലയിൽ ചില സമരങ്ങളൊക്കെ തന്നെ നടത്തിയത് വസ്തുതകൾക്ക് നിരക്കുന്നതല്ല, അത് രാഷ്ട്രീയ പ്രേരിതമാണ്.